നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഉഴലുന്ന ഗൾഫ് രാഷ്ട്രങ്ങൾ പിന്നാലെ ഇതാ അതീവ ദുഃഖകരമായ ആശങ്കപ്പെടുത്തുന്നതുമായ ഒരു വാർത്ത. ഇറാനു മേലേർപ്പെടുത്തിയ ആയുധ ഉപരോധം ഈ മാസം പതിനെട്ടിന് അവസാനിക്കാനിരിക്കെ കടുത്ത ആശങ്കയിലാണ് പ്രവാസ ലോകം മുഴുവനും. യു എൻ മുഖേന ഉപരോധം ദീർഘിപ്പിക്കാനുള്ള യു എസ് നീക്കം പരാജയപ്പെട്ടിരിക്കെ പുതിയ സാഹചര്യം മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ഗൾഫ് രാജ്യങ്ങൾ മുഴുവനും. ഇസ്രായേലുമായി യു എ ഇ സമാധാന കരാർ ഒപ്പുവെച്ചത് ഇറാനെ കാര്യമായി തന്നെ ചൊടിപ്പിച്ചിരുന്നു. പിന്നാലെ സൗദി സമാധാനം ലക്ഷ്യമിട്ടുകൊണ്ട് യു എ ഇയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഇതിനെതിരെ കടുത്ത താക്കീതാണ് ഇറാൻ നൽകിയത്. പലസ്തീനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള യു എ ഇയുടെ നയം ഇറാനെ ഏറെ ചൊടിപ്പിച്ചു. എന്നാൽ യു എ ഇ പറഞ്ഞത് പലസ്തീനെ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല എന്നാണ്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് യു എ ഇ അമേരിക്കയോടൊപ്പം കൈകോർത്തുകൊണ്ട് ഇസ്രായേലുമായി ഈ കരാർ ഒപ്പുവെച്ചത്. ഒരു പരിധിവരെ കാര്യങ്ങൾ സുഗമമാക്കാൻ എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിൽ തലവേദന സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഇറാനുമേലുള്ള യു എൻ ആയുധ ഉപരോധം തുടരണമെന്ന ആവശ്യമാണ് ഗൾഫ് രാജ്യങ്ങൾ ഉന്നയിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ വൻശക്തി രാജ്യങ്ങൾക്ക് മുമ്പാകെ ഇക്കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദവും ജി സി സി നേതൃത്വം നടത്തിയിരുന്നു. എന്നാൽ ഏകപക്ഷീയമായി അമേരിക്ക ഉപരോധ നടപടികൾ പ്രഖ്യാപിച്ചുവെന്നതല്ലാതെ മറ്റു വൻശക്തി രാജ്യങ്ങളൊന്നും അതിനെ പിന്തുണച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ വ്യവസ്ഥ പ്രകാരം ഒക്ടോബർ പതിനെട്ടിന് അവസാനിക്കുന്ന ഉപരോധം നീട്ടുന്നത് ന്യായീകരിക്കാൻ പറ്റില്ലെന്നാണ് ഫ്രാൻസ് ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയും കൂടുതൽ ആയുധങ്ങളും വാങ്ങിക്കൂട്ടാനുള്ള നീക്കവും ഗുരുതരമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ജി സി സി നേതൃത്വം വിലയിരുത്തിയതിനു പിന്നാലെ ഏറെ ആശങ്കയാണ് പരക്കുന്നത്. ഇതേ തുടർന്ന് അമേരിക്കയിൽ നിന്ന് അത്യന്താധുനിക യുദ്ധവിമാനങ്ങളും മറ്റും ഉറപ്പാക്കാനുള്ള നീക്കം ത്വരിതപ്പെടുത്താനും ഗൾഫ് രാജ്യങ്ങൾ തിരക്കിട്ട നീക്കത്തിലാണ്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ യു എക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് അടുത്തിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ സൗദി, കുവൈറ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും കൂടുതൽ നവീന ആയുധങ്ങൾ ലഭ്യമാക്കാൻ വൻ ശക്തി രാജ്യങ്ങളുമായി ചർച്ച തുടരുകയാണ്. മറ്റൊന്നുമല്ല, ഒക്ടോബർ പതിനെട്ടിന് ഇറാനുമേലുള്ള ആയുധ ഉപരോധം അവസാനിക്കുമ്പോൾ ഇനി അപ്രതീക്ഷിതമായി എന്തും നടക്കാമെന്ന ആശങ്കയിലാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ മുഴുവനും. ഇത് പ്രവാസികളെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത് ഇസ്രായേലുമായി ഒപ്പുവച്ച സമാധാന കരാർ ഇറാനെ ഏറെ ചൊടിപ്പിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെ എന്തും നടക്കുമെന്ന താക്കീതും ഇറാൻ നൽകിയിരുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.